ഈ akhilmarar കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ആരെങ്കിലും അല്ലെങ്കിൽ എന്തിനെങ്കിലും പറ്റി കുറച്ച് ആരോപണങ്ങൾ അങ്ങോട്ട് ഉന്നയിക്കുക, എന്നിട്ട് ആ ആരോപണം ശരിയാണോ, അല്ലെങ്കിൽ അതിലേതെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ, അതിനെന്തെങ്കിലും ഫാക്ട്സ് നമ്മുടെ കയ്യിൽ വല്ല തെളിവുകളും ഉള്ളതാണോ ഈ പറയുന്നത് എന്നുള്ളതൊന്നും അഖിൽമാരാറിന് വിഷയമല്ല. akhilmarar ഇങ്ങനെ ആരോപണം ഉന്നയിക്കുക, എന്നിട്ട് akhilmarar ഉടനെ അടുത്ത വിഷയത്തിലേക്ക് പോകുക. ഈ ഉന്നയിച്ച ആരോപണം അവിടെ അന്തരീക്ഷത്തിൽ കിടക്കും. ആ ആരോപണം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വമൊക്കെ ആരോപണ വിധേയനായിട്ടുള്ള ആളാണ്. ആരോ ആയിക്കോട്ടെ, എക്സ് എന്ന് പറയുന്ന ആളെ പറ്റിയായിരിക്കാം, ചിലപ്പോൾ വൈ എന്ന് പറയുന്ന ആളെ പറ്റിയായിരിക്കാം, ആരെ പറ്റിയാണെങ്കിലും akhilmarar ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. അത് ശരിയാണോ തെറ്റാണോ, അതിന് വല്ല തെളിവുകളുണ്ടോ, ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കേണ്ടതൊക്കെ ഈ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ് എന്നാണ് അഖിൽമാരാറിൻ്റെ ഒരു പോളിസി. അഖിൽമാരാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ആരോപണങ്ങൾ ഉന്നയിക്കുക, പൊതുസമൂഹത്തിന് വേണ്ടി ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ വഴി ഇതിലൊരു പ്രശ്നം എന്താണ് എന്നുള്ളത് ഞാൻ വേണമെങ്കിൽ മനസ്സിലാക്കി തരാൻ ശ്രമിക്കാം. എത്ര പേർക്ക് മനസ്സിലാവുന്നത് അറിയില്ല. ഇപ്പം ഞാൻ ഒരാളെ പറ്റി, ആളുടെ പേര് അഖിൽ മരക്കാർ എന്നാണ്. അപ്പം ഞാൻ പറയാണ്, ഈ അഖിൽ മരക്കാർ എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ട് മക്കളിൽ ഒന്ന് അഖിൽ മരക്കാരുടേതല്ല, അത് വേറെ ആരുടെയോ കുട്ടിയാണ്. ഞാൻ ഒരു എക്സാമ്പിളാണ് പറയുന്നത്. അഖിൽ മരക്കാർ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ജീവനോട് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറയാം, അഖിൽ മരക്കാർ എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ട് മക്കളിൽ ഒന്ന് അഖിൽ മരക്കാരുടേതല്ല, അതൊന്ന് വേറൊരാളുടേതാണ് എന്ന് ഞാനൊരു ആരോപണം ഉന്നയിക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ പാട്ടിനങ്ങോട്ട് പോകും. എൻ്റെ കയ്യിൽ തെളിവില്ല, എൻ്റെ കയ്യിൽ മണ്ണാങ്കട്ടിയില്ല, എൻ്റെ കയ്യിൽ ഒരു കോപ്പുമില്ല. എന്നിട്ട് ഞാനിതങ്ങോട്ട് ഉന്നയിച്ചിട്ട് ഞാൻ എൻ്റെ പാട്ടിനങ്ങോട്ട് പോകും. അപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഇത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അഖിൽ മരക്കാർ എന്ന് പറയുന്ന ആളുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അയാളുടെ രണ്ട് മക്കളും അയാളുടെ തന്നെയാണ് എന്ന് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ആർക്കാ? അഖിൽ മരക്കാരനാണ്. ഈ ആരോപണം ഉന്നയിച്ച എനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. ഞാൻ ഈ ആരോപണം ഉന്നയിക്കുക, എന്നിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോവാം. അഖിൽ മരക്കാർ എന്ന് പറയുന്ന വ്യക്തി വേണം അത് അങ്ങേരുടെ തന്നെ കുട്ടിയാണെന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ അങ്ങേരുടെ ഭാര്യ പരിശുദ്ധയാണെന്ന് തെളിയിക്കണം. അഖിൽ മരക്കാരുടെ ഉത്തരവാദിത്തം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഖിൽ മരക്കാർ തെളിയിക്കുന്നത് വരെ ഇതിനൊന്നും തെളിവില്ല, അതുകൊണ്ട് എൻ്റെ ആരോപണങ്ങൾ വേണമെങ്കിൽ ശരിയാകാം എന്ന് കുറച്ച് ആൾക്കാർക്ക് ചിന്തിക്കാം. ഇതേ സെയിം സ്കീമാണ് akhilmarar എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഉത്തമ പൗരനായിട്ടുള്ള വ്യക്തിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ എക്സാമ്പിൾ ഇപ്പോൾ എത്ര ആൾക്കാർക്ക് മനസ്സിലായി എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുപോലെ ചെയ്യുന്നത് ശരിയാണോ? എൻ്റെ എക്സാമ്പിൾ വെച്ചിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ.